Hello guys, welcome back to my YouTube channel Shuha vlog. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് ഓഫീസിൽ നിന്നാണ് കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ബ്രേക്ക് ടൈം ഉണ്ട്, അപ്പോൾ എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ബി ഡി സി ആയത്, ഞാൻ എങ്ങനെ ബിസിനസ് ഡെവലപ്മെൻറ്റ് കോർഡിനേറ്റർ ആയത്, Degree qualification വെച്ച് ജോബൊക്കെ കിട്ടുമോ എന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കമൻറ്റിൽ കുറച്ച് പേര് ബി ഡി സി ആയതിൻ്റെ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ. പിന്നെ ഇൻസ്റ്റയിൽ കുറച്ച് പേര് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. Degree qualification വെച്ച് ഒരുപാട് ജോബ് കിട്ടും, ഒരുപാട് ജോബ് കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയണം. ഞാൻ കുറേ ജോബിന് പോയി ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്, കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, കിട്ടാത്തതും ഉണ്ട് കേട്ടോ. എല്ലാത്തിനും പോയിട്ട് സെലക്ട് ആയ ഒരാളൊന്നും അല്ല ഞാൻ. പോയ ഒരു അഞ്ചെണ്ണത്തിനൊക്കെ പോയിട്ടുണ്ട്, അതിൽ രണ്ടെണ്ണത്തിനൊക്കെ രണ്ട് മൂന്നെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണത്തിന് കിട്ടാത്തതും ഉണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജോബ് Degree qualification വെച്ചിട്ട് കിട്ടും. നിങ്ങൾ എങ്ങനത്തെ ജോബാണ് നോക്കുന്നത് എനിക്കറിയാം, നിങ്ങൾ എങ്ങനത്തെ ജോബാണ് വിചാരിക്കുന്നതും എനിക്കറിയാം. ഓഫീസ് വർക്ക് ബേസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ കിട്ടും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് കിട്ടും. ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ കൂടുതലും നമ്മൾ ഈ നമ്മുടെ സംസാരം കമ്മ്യൂണിക്കേഷനൊക്കെ ആ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളോട് എങ്ങനെയാണോ അവരാണല്ലോ സെലക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ടാൽറോപ്പ് കമ്പനിയിലാണ്. ബിസിനസ് ഡെവലപ്മെൻറ്റ് കോർഡിനേറ്റർ ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. Degree qualification വെച്ചിട്ടാണ് ഈ ഒരു ജോബ് കിട്ടിയത്. ഈ ജോബ് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ, എനിക്ക് ഒരു ഇൻ്റർവ്യൂ, അതായത് ഒരു പോസ്റ്റർ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുത്തെ ഒരു റീജിയണൽ കോളേജ് ഉണ്ട്, അവിടെ വെച്ചിട്ട് ഇൻ്റർവ്യൂ, അവിടെ വെച്ചിട്ട് ഒരു ജോബ് ഫെയർ നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ ഉമ്മയും പോയിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ എൻ്റെ ഉമ്മയും പോകാൻ മീൻസ് എൻ്റെ കൂടെ ഉമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഞാൻ ഇതിനൊന്ന് പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നോക്കട്ടെ എന്നുള്ള രീതിക്ക്. അങ്ങനെ അതായത് ഈ ഒരു ടാൽറോപ്പ് കമ്പനീൻ്റെ മാത്രമല്ല, ഒരുപാട് കമ്പനീസ് ഉണ്ട്. അപ്പം അതിൻ്റെ നമുക്ക് ഏതിലും വേണമെങ്കിൽ പോയാണ്ട് ഇൻ്റർവ്യൂവിൽ പോയി അറ്റൻഡ് ചെയ്യാം. അപ്പം ഞാനങ്ങനെ അവിടെ പോയി അതിൽ ഞാൻ നേരെ ഇതിലാക്കി ഇതിലോട്ടാണ് ഫസ്റ്റ് കയറി ടാൽറോപ്പ്. കാരണം ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പം എനിക്ക് അത്യാവശ്യം മനസ്സിലായി, അത്യാവശ്യം നല്ലൊരു കമ്പനിയാണ്, അത്യാവശ്യം നല്ല റേഞ്ചിൽ വരുന്നൊരു കമ്പനിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ജോബ് കിട്ടാൻ പറയുമ്പം അത്യാവശ്യം നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ഫസ്റ്റ് തന്നെ അതിൽ പോകാറ്, ഫസ്റ്റ് തന്നെ പോയിട്ടുള്ള ടാൽറോപ്പ് കമ്പനീൻ്റെ ഇതിനായിരുന്നു. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്തു. എനിക്ക് കഴിയുന്നിടത്തോളം മാക്സിമം ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അങ്ങനെ അവിടുന്ന് പോന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ കോൾ വന്നിട്ടുണ്ടായിരുന്നു, സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഗൂഗിൾ മീറ്റ് വഴിയും നമുക്കിനി മൂന്ന് ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പം ഓരോ ഇൻ്റർവ്യൂവിൽ സെലക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇൻ്റർവ്യൂ നടത്തും. അങ്ങനെ ടോട്ടൽ മൂന്നെണ്ണമാണുള്ളത്. ഓക്കെ, അങ്ങനെ അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം മൂന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഗൂഗിൾ മീറ്റ് വഴിയായിരുന്നു. അതിലും സെലക്ട് ആയി. അതിന് ശേഷം ഞങ്ങൾക്ക് കൊച്ചിയിൽ വെച്ചൊരു ഓൺ ബോർഡിങ്ങും ഉണ്ടായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ ഞാൻ ബി ഡി സി ആയിട്ട് ഇവിടെ കമ്പനിയിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അതായത് ഏപ്രിലാണ് ഞാൻ യെസ്, ഏപ്രിലാണ് ഞാൻ ജോയിൻ ആവുന്നത്. കുറച്ച് മാസമേ ആയിട്ടുള്ളൂ, two month three month two month കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ B D C business development coordinator ആയത് ഈ ടാൽറോപ്പ് കമ്പനിയിൽ. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ Degree qualification വെച്ചിട്ട് മാത്രമാണ് കേട്ടോ, ഒരു Course ഞാൻ എടുത്തിട്ടില്ല, ഒരു കോഴ്സും ഇല്ല. ഞങ്ങളുടെ ഈ ഒരു കമ്പനിയിൽ Degree qualification വെച്ചിട്ടാണ് കൂടുതലും പേരും ഈ ഒരു ബി ഡി സി ആയിക്കോട്ടെ, അതുപോലെ വേറെ കുറേ റോൾസ് ഉണ്ട്, അപ്പോൾ അതിലൊക്കെ വരുന്നതൊക്കെ. അപ്പം എന്താ മെയിനായിട്ട് വേണ്ടത് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ലീഡർഷിപ്പ് ക്വാളിറ്റി അങ്ങനെയൊക്കെ ഉള്ളതാണ്. അതൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പറ്റും. പക്ഷെ ഇപ്പം നിലവിലിപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ പറയുന്ന കേട്ടു ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് കൊച്ചിയിൽ വെച്ചിട്ടാണെന്നൊക്കെ ഉള്ളതും. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, എന്നാൽ പിന്നെ ഞാൻ അതിനെപ്പറ്റിയുള്ള വീഡിയോ ചെയ്യാം. പക്ഷെ ഇപ്പം എനിക്ക് കൂടുതലായിട്ടും ഇൻ്റർവ്യൂ പ്രോസസ്സിൻ്റെ കാര്യം, പിന്നെ എങ്ങനെ അതിലോട്ട് ജോയിൻ ആവാൻ താല്പര്യമുള്ളവർക്ക്, അതായത് ജോബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എങ്ങനെയെന്ന് ഇപ്പം എനിക്ക് കറൻ്റ്ലി എനിക്കറിയില്ല. ഞാൻ ജോയിൻ ആയ സമയത്ത് ഇൻ്റർവ്യൂ അങ്ങനെയൊക്കെ ആയിരുന്നു, ഗൂഗിൾ മീറ്റുമായി. അപ്പോൾ അവിടെ ജസ്റ്റ് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു ഇനി ഡയറക്റ്റ് കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നൊക്കെ ഉള്ളതും. അപ്പം ഇങ്ങനെയാണ് ഞാൻ ബിസിനസ് ഡെവലപ്മെൻറ്റ് കോർഡിനേറ്റർ ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നതും. ഞാൻ ഫസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കസ്റ്റമർ റിലേഷൻ മാനേജർ പറഞ്ഞ പോസ്റ്റൊക്കെ ആയിരുന്നു. അത് വേറൊരു കമ്പനീൻ്റെതും. അതാണ് ഞാൻ ഡിഗ്രി കഴിഞ്ഞ ശേഷം ഫസ്റ്റായിട്ട് പോകുന്നത് കേട്ടോ. ആ ഒരു ഇൻ്റർവ്യൂവിനായിരുന്നു എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂവിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. കിട്ടിയതും ഉണ്ട് കിട്ടാത്തതും ഉണ്ട് കേട്ടോ. എല്ലാ ഇൻ്റർവ്യൂവിലും ഞാൻ സെലക്ട് ആയിട്ടൊന്നുമില്ല. സെലക്ട് ആയത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, സെലക്ട് ആവാത്തതും ഉണ്ട്. പോയ എല്ലായിടത്തുനിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട്, അതായത് നമ്മൾ സംസാരം കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ടാണ് അവർ സെലക്ട് ചെയ്യുന്നതും. അവർക്കാണ് നമ്മൾ ഓക്കെ ആണെന്ന് തോന്നേണ്ടതും. അപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഡിഗ്രി ആയിട്ട് ജോബ് കിട്ടുമെന്നുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്യുക, അതായത് നിങ്ങൾ ഓരോ ജോബ്സ് സെർച്ച് ചെയ്യുക നിങ്ങൾക്ക് പറ്റിയതാണോ എന്നൊക്കെ. കാരണം ബിസിനസ് ഡെവലപ്മെൻറ്റ് കോർഡിനേറ്റർ ആയിട്ടുണ്ട്, ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ആയിട്ടുണ്ട്, അസോസിയേറ്റ് ആയിട്ടുണ്ട്, പിന്നെ കസ്റ്റമർ റിലേഷൻ മാനേജർ, പിന്നെ കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ്, പിന്നെന്താ ടെലി കോളിങ്, പിന്നെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ, I think കുറേ ഉണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. നമുക്കറിയാത്തതുകൊണ്ടും നമ്മളതിനെ പറ്റിയിട്ട് കൂടുതൽ അറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ടൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഇപ്പം നിങ്ങളെപ്പോലെ തന്നെ ആയിരുന്നു ഞാനും. എനിക്കൊന്നും അറിയില്ല ഡിഗ്രി കഴിഞ്ഞ ശേഷം എന്തിന് പോകും, എങ്ങനെ ജോബിന് കയറും, ഓഫീസ് വർക്ക് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുമോ, എങ്ങനെ എന്ത് എന്തിൽ പഠിക്കണം, ഒന്നും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. പിന്നെ ഓരോന്നോരോന്ന് പഠിച്ചു വരുന്നു, ഓരോന്നോരോന്ന് മനസ്സിലാക്കി, ഓരോന്നോരോന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഓരോ ഇൻ്റർവ്യൂവിൽ പോകുമ്പോൾ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, ഒരു നമ്മളിൽ എന്താ അവർ പ്രതീക്ഷിക്കുന്നത് ഒക്കെ എനിക്ക് അപ്പോഴാണ് ഓരോന്ന്, കാരണം നമ്മൾ ഓരോന്ന് ചെയ്ത് വരുമ്പോഴേ നമുക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ. മറ്റൊരാൾ പറയുന്നതിനെക്കാട്ടും നല്ലത് നമുക്കൊരു കാര്യത്തിൽ എക്സ്പീരിയൻസ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണല്ലോ.
സോ എന്താണ്, അങ്ങനെയാണ് ഞാനിങ്ങനെ ഒരു ജോബിന് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. രണ്ട് മൂന്ന് പേര് ഈ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഞാൻ വിചാരിച്ചത് ബി ഡി സി അതെങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ ഉള്ളത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.